കല്ലേറ്റുംകര പാറേക്കാട്ടുകര ഷാപ്പിലുണ്ടായ സംഘട്ടനത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ രണ്ടുപേരെ ആളൂർ പോലീസ് പിടികൂടി. പാറേക്കാട്ടുകര സ്വദേശികളായ കള്ളിവളപ്പിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള ജിൻഡോ, പൂവക്കാട്ടിൽ അറുപത്തിയെട്ട് വയസ്സുള്ള സിദ്ധാർത്ഥൻ എന്നിവരെയാണ് ആളൂർ S H O K M ബിനീഷിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. തിരുവോണ ദിവസമായ ഞായറാഴ്ചയാണ് സംഭവം. കല്ലേറ്റുംകര വടക്കുമുറി സ്വദേശി നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള കാച്ചപ്പള്ളി ജോബിയാണ് മരിച്ചത്. ജോബിയും സിദ്ധാർത്ഥനും തമ്മിൽ പാറേക്കാട്ടുകര ഷാപ്പിനും മുൻവശത്ത് വെച്ച് ഞായറാഴ്ച ഉച്ചയോടെ അടിപിടി കൂടുകയായിരുന്നു. അതേസമയം ബൈക്കിൽ വരികയായിരുന്ന ജിൻഡോ ഇരുവരെയും പിടിച്ചു മാറ്റുന്നതിനിടയിൽ ജോബിയുമായി വാക്കുതർക്കത്തിലാവുകയും മർദ്ദനത്തിൽ കലാശിക്കുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് സംഘട്ടനത്തിൽ റോഡിൽ വീണുകിടന്ന ജോബിയെ വീട്ടുകാരെത്തി തൃശൂരിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച പുലർച്ചെ മരണം സംഭവിച്ചു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനുള്ളിലാണ് ജിൻഡോയെയും സിദ്ധാർത്ഥനെയും കസ്റ്റഡിയിലെടുത്തത്. എസ് ഐമാരായ K S Girish, K K Raghu, senior civil police ഓഫീസറായ പി സി സുനന്ദ്, സിവിൽ പോലീസ് ഓഫീസറായ P S Salesh, Irinjalakuda DYSP squad അംഗങ്ങൾ എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.